ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോഴത്തേക്കും വല്ലാത്തൊരു ക്ലൈമറ്റ് കേട്ടോ. നല്ല മഞ്ഞുള്ള ദിവസങ്ങളല്ലേ ഇനി അങ്ങോട്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഞ്ഞൊക്കെ ഉണ്ടോ? ഇവിടെ വെയിലില്ല കേട്ടോ, നല്ല മഞ്ഞാണ്. അങ്ങനെ രാവിലെ ഇതേ അടുക്കളയിൽ കയറി നമുക്ക് ഇഡലിക്ക് കഴിക്കാനായിട്ടൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് കൊച്ചുള്ളി വേണം, പിന്നെ സവാള വേണം, വെളുത്തുള്ളി വേണം, ഒരിച്ചിരി പിഴുപുളി വേണം കേട്ടോ. പിന്നെ ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് കൊച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിനൊരു ബ്രൗൺ ഷെയ്ഡ് വരുമല്ലോ നമ്മുടെ വെളുത്തുള്ളിക്ക്, അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ കൊച്ചുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അതും നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അതും നമുക്ക് നല്ല ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ല ബ്രൗൺ ഷെയ്ഡ് വരുന്നിടം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ പുളി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത് നല്ല ബ്രൗൺ ഷെയ്ഡായി വരുന്നത് വരെ, കരിയാൻ പാടില്ല, നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുമല്ലോ, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരല്പം ഉഴുന്നിട്ട് കൊടുക്കുക. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ല അത് സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉഴുന്നിൻ്റെ ഫ്ലേവർ, അതുകൊണ്ട് ഞാൻ ശകലം ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറ്റൽമുളകാണ് ചേർക്കേണ്ടത്. പക്ഷേ എൻ്റെ ഈ വറ്റൽമുളക് ഇല്ലാത്തത് കാരണം കൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കൊടുക്കുക. നന്നായിട്ട് ആ നമ്മുടെ മുളക് പൊടിയുടെ പച്ച മണം മാറി വരുമ്പോൾ ഒരു പ്രത്യേക മണമില്ലേ, അത് കഴിയുമ്പോഴത്തേക്ക് അത് ജാറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഈ ഒരു പരുവത്തിന് അരച്ച് കൊടുക്കുക. ചാറ് വേണമെങ്കിൽ ഒരല്പം വെള്ളം കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചട്നിയുടെ പരുവത്തിനാണ് കേട്ടോ എടുത്തത്, വെള്ളം ഒരുപാട് എനിക്ക് വേണ്ടാത്തതുകൊണ്ട്. പിന്നെ നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം. അതിനൊരു ചീനച്ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക. കടുകിട്ടതിന് ശേഷം ഇച്ചിരി ഉഴുന്നിട്ട് കൊടുക്കുക കേട്ടോ. ഉഴുന്ന് മസ്റ്റായിട്ട് ഇടണം കേട്ടോ. അതിൻ്റെ നമ്മളത് മുക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു കടിയുണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. പിന്നെ കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം കായപ്പൊടി, കായപ്പൊടിയുടെ ഒരു ഫ്ലേവറിന് വേണ്ടി കേട്ടോ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ ചട്നിയില്ലേ, ചട്നിയിലേക്ക് നമുക്കതൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് മിക്സ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ഒരു ചട്നി ഇതുണ്ടാക്കി വെച്ചു. അത് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കൊരു തേങ്ങാ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്ര ഐറ്റംസ് എടുത്ത് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുത്തതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ടതിന് ശേഷം കൊച്ചുള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിത് ചട്നിയുടെ പരുവത്തിനല്ല, ഇച്ചിരി ലൂസായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വെള്ള തേങ്ങാ ചട്നിയും റെഡിയായി കേട്ടോ. അപ്പം നമ്മുടെ റൈഹാനും റിച്ചും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇതേ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വാപ്പ അവരെ രണ്ടാളെയും കൊണ്ട് സ്കൂളിലോട്ട് പോയ സമയം കൊണ്ട് ഞാൻ നമ്മുടെ റൂമിൽ വന്ന് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് വെയിലില്ല കേട്ടോ, ഭയങ്കര മങ്ങലാണ്. സൂര്യൻ മാനത്ത് കാണാൻ പോലും ഇല്ല കേട്ടോ. മഴയും ഇല്ല, വെയിലും ഇല്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റുവാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിടാനായിട്ട് എടുത്ത് മാറ്റിയിടാം കേട്ടോ. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റും തലങ്ങണ കവിയനും എല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം വേറൊരു പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വിരിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ നാല് സൈഡും ഒന്ന് സെറ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ. അങ്ങനെ ബെഡ്ഷീറ്റ് സെറ്റാക്കിയിട്ടതിന് ശേഷം പിന്നെ തലങ്ങണി കവിയനും ഒക്കെ മാറ്റി അതുമെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി.
എന്റെ അടുക്കളയുടെ കോലം കണ്ടോ? ഇച്ചിരി ലേറ്റായിട്ട് എണീറ്റത് കാരണം കൊണ്ട് മക്കളെയൊക്കെ കറക്റ്റ് ടൈമിന് സ്കൂളിൽ വിട്ടു കേട്ടോ. അപ്പം എന്തുവാ പെട്ടെന്ന് പെട്ടെന്ന് പാത്രം കഴുകി മാറ്റി വെക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് വേണ്ട ഒരു അലവും അലങ്കോലപ്പണികളെന്ന് പറയത്തില്ലേ, ആ രീതിയിൽ കിടക്കുവാണ്. ഇനി ഇത് ഒന്ന് നീറ്റാക്കി ഇടണം കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഞാൻ വിചാരിച്ചു നല്ല വിശപ്പ്. അന്നേരം ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എൻ്റെ അടുക്കളയുടെ കോലം. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കളയുടെ ഇന്നത്തെ കോലം. ഒരു ദിവസം ലേറ്റായിട്ട് എണീറ്റ് കഴിഞ്ഞാൽ ഇതായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ.
ഇത് അടുക്കളപ്പണി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ചട്നി കൂട്ടി ഞാൻ നല്ല സൂപ്പർ പൂ പോലത്തെ ഇഡലിയുടെ കൂടെ അപ്പം ഈ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ നമുക്കിന്ന് കൊച്ചുമത്തിയും കരിച്ചാളമത്തിയും ഒക്കെ ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളത്തിലെടുത്തിട്ട് നമുക്ക് കുറച്ച് വറുക്കണം, കുറച്ച് കറി വെക്കണം, കുറച്ച് ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം വെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ റൂം തൂക്കാനായിട്ട് പോയി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഉമ്മ മീൻ വെട്ടാനിരുന്നപ്പോഴത്തേക്കും ഞാൻ പെരയെല്ലാം തൂത്ത് വാരാണ് കേട്ടോ. ഇതെന്താ ഇത്രയും ചവറെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ഇന്നലെ നമ്മുടെ റൈഹാൻ്റെ ബുക്കും പുസ്തകമൊക്കെ പൊതിഞ്ഞു കൊടുത്തില്ലേ, അതിൻ്റെ ബ്രൗൺ പേപ്പർ കേട്ടോ. രാത്രിയിൽ പെരയൊന്നും അടിച്ചു വാരാ വാരിക്കൂടാത്തത് കൊണ്ട് ഞാൻ രാത്രിയിൽ അടിച്ചു വാരിയില്ല കേട്ടോ. ഇപ്പോൾ രാവിലെ ഞാൻ എല്ലാം ഒന്ന് അടിച്ചു വാരുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മക്കൾ പഠിക്കാനിരുന്നാൽ അറിയാമല്ലോ, അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും പെൻസിലും പേനായും ഒക്കെ കിടക്കുന്നത്. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാനതെല്ലാം പറക്കി ഒതുക്കിയിട്ട് എല്ലായിടവും ഒന്ന് അടിച്ചു വാരുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ടേബിൾ ഫാൻ അവിടെ ഇരിക്കുന്നത് വിചാരിക്കേണ്ട, നമ്മളിപ്പോൾ ടേബിൾ ഫാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇക്ക ഉള്ള സമയത്ത് ടേബിൾ ഫാനും രണ്ട് ഫാൻ വേണം കേട്ടോ ഇക്കായ്ക്ക്. ഇക്കായ്ക്ക് ഭയങ്കര ചൂടാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ മക്കൾക്ക് ഭയങ്കര തണുപ്പാട്ടോ. അങ്ങനെ ഞാൻ റൂമും കാര്യങ്ങളും അടിച്ചു വാരിയതിന് ശേഷം തന്നെ നമ്മുടെ അടുക്കള എല്ലാം ഒന്ന് നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കി പാത്രമെല്ലാം കഴുകി. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും എന്ത് ചെയ്യും, നമുക്ക് കഴിക്കാനായിട്ട് ചോറും ഇന്നലത്തെ തലേദിവസത്തെ മത്തി മുളകറി ഉണ്ടല്ലോ അത് പറ്റിച്ചതുണ്ടായിരുന്നു. പിന്നെ വേണ്ട മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ മീൻ പറ്റിച്ചതുണ്ടായിരുന്നു. ഇത്ര ഐറ്റംസ് ആയിരുന്നു കേട്ടോ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കോട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ റൈഹാനും റിച്ചു സ്കൂളിൽ നിന്ന് വന്ന് അവർ ട്യൂഷനൊക്കെ പോയിട്ടോ. ഞാൻ അപ്പോഴത്തേനും കട്ടൻ ചായ ഇട്ടു. കട്ടൻ ചായയും മിച്ചറുമായിട്ട്. ഞാൻ ഈ കട്ടൻ ചായക്കകത്ത് മിച്ചറിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.